أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അലിഫ് ലാം റാ تِلْكَ آيَاتُ الْكِتَابِ وَقُرْآنٍ مُّبِينٍ. صدق الله العظيم. സൂറ അൽഹിജ്ർ ഹിജ്റിലെ ആയത്ത് ഒന്ന്. അലിഫ് ലാം റാ. തിൽക്ക അത്, ആയാത്തുൻ ആയത്തുകളാകുന്നു, അൽ കിതാബ് വേദഗ്രന്ഥത്തിൻ്റെ, the book എന്നാണ് അൽ കിതാബ്, ഈ ഗ്രന്ഥത്തിൻ്റെ, വ ഖുർആനിൻ ഖുർആനിൻ്റെയും ആയത്തുകളാകുന്നു, മുബീൻ സുവ്യക്തമായ വ്യക്തമായ. ഈ സൂറയുടെ മുഴുവനും ഒരാമുഖമാണ് ഈ ആയത്ത്. അതോടൊപ്പം കഴിഞ്ഞ ആയത്തിൽ, കഴിഞ്ഞ സൂറത്തിൽ അവസാനത്തെ ആയത്തിൽ ഹാദാ ബലാഗുൽ ലിന്നാസ്, ഇത് മനുഷ്യർക്കാകമാനമുള്ള സന്ദേശമാകുന്നു എന്നാണ് പറഞ്ഞത്. സൂറത്തുകളുടെ തലക്കൽ ഖുർആനിനെക്കുറിച്ച് ഒന്നോ രണ്ടോ വാചകം പറയുക എന്നത് ധാരാളം സൂറത്തുകളിൽ കാണുന്ന ശൈലിയാണ്. അതിൻ്റെ മുമ്പായിട്ട് ഹുറൂഫുൽ മുഖത്ത, അക്ഷരക്കൂട്ടങ്ങൾ ആയിട്ടുള്ള അതിലൊന്നാണ് അലിഫ് ലാം റ. അത്തരം അക്ഷരക്കൂട്ടങ്ങളുടെ അർത്ഥമെന്താണെന്ന് യഥാർത്ഥത്തിൽ അറിയുക അള്ളാഹുവിന് മാത്രമാണ്. അങ്ങനെ പറഞ്ഞ ശേഷം, അല്ലെങ്കിൽ അതിൻ്റെ ആ വാചക പിന്നെ അള്ളാഹുവിന് മാത്രമാണ് അറിയുക എന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്നതിൻ്റെ അകമ്പടിയോടുകൂടി പണ്ഡിതന്മാർ പല വിശദീകരണവും പറയാറുണ്ട്. ഇത്തരം വാചകങ്ങൾ കൊണ്ടാണ് ഈ ഖുർആൻ അവതരിച്ചിരിക്കുന്നത്, എന്നാൽ നിങ്ങളൊന്ന് അത്തരം അക്ഷരങ്ങൾ കൊണ്ട് ഇങ്ങനെയൊന്ന് കൊണ്ടുവരൂ എന്ന വെല്ലുവിളിയാണ് അതിലടങ്ങിയിരിക്കുന്നത് എന്ന് വിശദീകരിച്ചവരുണ്ട്. ഏതോ തരത്തിൽ ശ്രോതാക്കളുടെ ശ്രദ്ധയാകർഷിക്കുവാനാണ് ഈ അക്ഷരക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞവരുണ്ട്. നമ്മുടെ നാട്ടിൽ പാട്ടുകളുടെയൊക്കെ തുടക്കത്തിൽ ചിലപ്പോൾ ആ എന്നും ഈ എന്നുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമല്ലോ. അത് പാട്ടിൻ്റെ രാഗം, താളം, പല്ലവി അതിലേക്കൊക്കെ ശ്രോതാവിൻ്റെ ശ്രദ്ധ ആകർഷിച്ച ശേഷം പിന്നീട് വരികൾ പാടുവാനാണ് ഉപയോഗിക്കാറുള്ളത്. അതുപോലെയാണ് എന്ന് മനസ്സിലാക്കുന്ന പണ്ഡിതന്മാരുണ്ട്, അള്ളാഹു അഅലം. എന്തായാലും വ്യക്തമായി മന മനസ്സിലാകുന്ന ഒരു സംഗതിയുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു സഹാബി ഇതിൻ്റെ അർത്ഥമെന്താണ് എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചതായി കാണപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഖുർആനിൽ മനസ്സിലാകാത്ത കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞ് പരിഹസിച്ചിരുന്ന എതിരാളികളുണ്ട്. അവരും എന്താണിതിൻ്റെ അർത്ഥം, എന്താണ് ഈ പറയുന്നത് എന്നൊന്നും ചോദിച്ച് വന്നത് കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എതിരാളികൾക്കും അനുകൂലികൾക്കും ഏതോ തരത്തിൽ സ്വീകാര്യമായിരുന്നു ഈ പറയുന്ന അലിഫ് ലാം മീം, അലിഫ് ലാം റാ, അലിഫ് ലാം മീം റാ, കാഫ് ഹായ ഐൻ സാദ്, ഐൻ സീൻ ഖാഫ് ഹാ മീം, ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള എല്ലാം അവർക്ക് ഇരുകൂട്ടർക്കും, അനുകൂലികൾക്കും എതിരാളികൾക്കും ഒരു ഒരു ഏതോ തരത്തിൽ സ്വീകാര്യമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ടാണല്ലോ അവരാരും ഇത് ചോദിക്കാൻ മുന്നോട്ട് വരാതിരുന്നത്. അല്ലെങ്കിൽ ചോദിക്കുമായിരുന്നു. സഹാബികൾ അറിയാൻ വേണ്ടി ചോദിക്കും, എതിരാളികൾ പരിഹസിക്കാൻ വേണ്ടി ചോദിക്കും. അങ്ങനെ വേറെ ഉദാഹരണങ്ങൾ നമുക്ക് കാണാമല്ലോ. തിൽക്ക തിൽക്ക എന്ന് പറയുന്നത് ഈ അലിഫ്ലാം റ എന്നതിനെക്കുറിച്ചല്ല, മൊത്തം ഈ സൂറത്തിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഈ സൂറത്തിലെ വാചകങ്ങളെ കുറിച്ചാണ്. അഥവാ ഈ സൂറത്തിലെ വാചകങ്ങൾ ആയത്തുകളാണ്. ആയത്ത് എന്നതിൻ്റെ പരിഭാഷയും വിശദീകരണവും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആയത്ത് എന്ന വാക്കിന് സൂക്തം എന്ന് മലയാളത്തിൽ പൊതുവെ പരിഭാഷപ്പെടുത്താറുണ്ട്. അത് പൊതുവെ വേദഗ്രന്ഥങ്ങളിലെ വാചകങ്ങളെ മലയാളത്തിൽ സൂക്തം എന്നാണ് പറയാറുള്ളത്. ബൈബിൾ സൂക്തങ്ങൾ, ഗീതാ സൂക്തങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ. അങ്ങനെ മുസ്ലിങ്ങളും പറഞ്ഞാണ് സൂക്തം എന്ന പരിഭാഷ വരുന്നത്. യഥാർത്ഥത്തിൽ സൂക്തം എന്ന് പറഞ്ഞാൽ പറഞ്ഞത് എന്നാണ് അർത്ഥം. അങ്ങനെ ഖുർആനെ കുറിച്ച് പറയാമെങ്കിലും അതിന് ആയത്ത് എന്ന വാക്ക് യഥാർത്ഥത്തിൽ ഫിറ്റല്ല. ആയത്ത് എന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ ഉപയോഗിച്ചിട്ടുള്ളത് മൂന്ന് തരത്തിലാണ്. ഒന്ന്, നബിമാരുടെ മുഅ്ജിസത്തുകളെക്കുറിച്ച് ആയത്തും ബയ്യിന.
അവർക്ക് ഇന്നി ജീത്തുക്കും ബി ആയത്തും മി റബ്ബിക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് ഒരായത്തുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് ഈസാ അലൈഹി സ്വലാം പറഞ്ഞത്, അതുപോലെ മൂസ അലൈഹി സ്വലാം പറഞ്ഞത് ഒക്കെ ഖുർആൻ പറയുന്നുണ്ട്. മൂസാ നബിയുടെ വടി, ഈസാ അലൈഹി സ്വലാമിൻ്റെ പലതരം മോജിസത്തുകൾ, കളിമണ്ണ് കൊണ്ട് പക്ഷിരൂപമുണ്ടാക്കി അത് പക്ഷിയായി മാറുക പോലെയുള്ളതൊക്കെ. ആ ആയത്ത് എന്നതിൻ്റെ അർത്ഥം എന്താണ്? അത് കണ്ടാൽ അത് കണ്ടാൽ ആളുകൾക്ക് മനസ്സിലാകും ഈ വന്നിരിക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന്. മൂസ അലൈഹി സ്വലാമിൻ്റെ വടി പാമ്പായത് കണ്ടിട്ട് മജീഷ്യന്മാർ, ഫിറോൻ അവരെ ഹാജരാക്കിയിരുന്നത് ഇത് മാജിക്കാണ്, ഇത്തരം മാജിക്കുകളൊക്കെ ഞങ്ങൾക്കും അറിയാം, അതറിയുന്ന ആളുകൾ ഞങ്ങളുടെ അടുത്തുമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ മജീഷ്യന്മാരെ ഹാജരാക്കിയത്. പക്ഷേ മൂസാ നബിയുടെ വടി പാമ്പായത് കണ്ടപ്പോൾ മജീഷ്യന്മാർക്ക് മനസ്സിലായി ഇത് മൊജിസത്താണെന്നും ഇത് കൊണ്ടുവന്നിരിക്കുന്ന ആൾ പറയുന്നത് പോലെ അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നും കണ്ടിട്ട് തന്നെ അവർക്കങ്ങ് മനസ്സിലായി. ആയത്ത് എന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിൽ അർത്ഥം അതാണ്, കണ്ട് മനസ്സിലാക്കുന്നത്. ആയത്ത് എന്നതിന് അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ദൃഷ്ടാന്തം എന്ന് പരിഭാഷപ്പെടുത്താറുണ്ട്, അഥവാ ദൃഷ്ടി കൊണ്ട് മനസ്സിലാകുന്നത്. അത് സംസ്കൃതമാണ് വാക്ക്, അതിൻ്റെ നേരെ മലയാളമാണ് അടയാളം. അടയാളം എന്ന് പറഞ്ഞാൽ കണ്ട് മനസ്സിലാകുന്നത് എന്നാണ്, സിഗ്നൽ. അങ്ങനെ കണ്ട് മനസ്സിലാകുന്നത് എന്ന അർത്ഥത്തിലാണ് ആയത്തും ബയ്യന എന്ന് മുഅ്ജിസത്തുകളെ പറയുന്നത്. രണ്ടാമതൊരു ആയത്തരം ആയത്തുകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. വായത്തുല്ലുഹുമുൽ അർളുൽ മൈത്തത്തു, മരിച്ചു കിടക്കുന്ന ഭൂമി അവർക്ക് ഒരു ആയ അടയാളമാണ്, അല്ലെങ്കിൽ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്, അഥവാ തെളിവാണ്. അതുപോലെ മഴയിൽ ആയത്തുണ്ട്, പിന്നെ രാപ്പകലുകൾ മാറി മാറി വരുന്നതിൽ ആയത്തുണ്ട് എന്നൊക്കെ ധാരാളമായി ഖുർആനിൽ വന്നിട്ടുണ്ട്. അഥവാ ഈ പ്രപഞ്ചവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും അതൊക്കെ അള്ളാഹുവിനെയും അതുപോലെ പരലോകത്തെയും മനസ്സിലാക്കുവാനുള്ള അടയാളങ്ങളും തെളിവുകളുമാണ് എന്നർത്ഥത്തിലാണ് രണ്ടാമതൊരു തരം ആയത്തുകളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. മൂന്നാമത്തെ തരം ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾ. പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങളെ ആയത്തുകൾ എന്ന് വിളിക്കാൻ കാരണം അവ വാചകം കണ്ടാൽ തന്നെ ഇത് അള്ളാഹു പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇത് മനുഷ്യൻ്റെ വചനമല്ല എന്ന് ആളുകൾക്ക് മനസ്സിലാകും. അത് അറബികളിൽ അന്ന് കണ്ടിരുന്ന പ്രതിഭാസമാണ്. ഉദാഹരണമായി ഫസ്ദഅ ലിമാ തുഅ്മർ എന്ന ആയത്ത് കണ്ടിട്ട് സജദത്തു സജത്തു ഖായിലി ഹാദൽ ഖൗൽ, ഇതാരാണോ പറഞ്ഞത് അവന് ഞാനിതാ സുജൂദ് ചെയ്തിരിക്കുന്നു.
ഏത് കാലത്തും പരിശുദ്ധ ഖുർആനിനെ അർത്ഥവും ആശയവും അതിൻ്റെ സാഹിത്യ ഭംഗിയും എല്ലാം മനസ്സിലാക്കി പാരായണം ചെയ്യുന്ന ആൾക്ക് മനസ്സിലാകും ഇത് അസാധാരണമായ അല്ലെങ്കിൽ മനുഷ്യൻ്റേതല്ലാത്ത വാചകമാണ്. അങ്ങനെ ആ വാചകം തന്നെ തെളിവാണ്. നമുക്ക് ഒരു മാന്യമായ വാചകം കേട്ടാൽ അത് പറഞ്ഞ ആളെന്തായാലും ഒരു മാന്യനായ മനുഷ്യനാണ് എന്ന് ബോധ്യം വരുമല്ലോ, ആ വാ അതിലുപയോഗിച്ച വാക്കുകൾ കേട്ടിട്ട്. അതുപോലെ തന്നെ വളരെ മോശം വർത്തമാനം പറയുന്ന മോശം സംസ്കാരമുള്ള ആളുകളുടെ വാചകം കേട്ടാൽ തന്നെ മനസ്സിലാകും അയാൾ മഹാവിടക്കാണ് എന്ന്. എന്നതുപോലെ ഈ വാചകം കേട്ടാൽ ഇത് മനുഷ്യൻ്റെ വാചകമല്ല എന്ന് ബോധ്യമാകും, ഇത് അള്ളാഹുവിൻ്റെ വാചകമാണ് എന്ന് ആളുകൾക്ക് ബോധ്യമാകും. എന്നതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിനെ മൂന്നാമതായി ആയത്ത്, അടയാളം കണ്ടാൽ മനസ്സിലാകുന്നത് എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ചിരിക്കുന്നത്. അറബി ഭാഷയിൽ മറ്റൊരു പുസ്തകത്തിലെയും വാചകങ്ങൾക്ക് ആയത്ത് എന്ന് പറയില്ല. അതൊക്കെ ജുംല, കലിമ, കൗല് എന്നൊക്കെയാണ് പറയുക. പരിശുദ്ധ ഖുർആനിലെ വാചകങ്ങൾക്ക് മാത്രമാണ് ആയത്തുകൾ എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾക്ക് പോലും അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾക്ക് പോലും ആയത്ത് എന്നല്ല ഹദീസ് എന്നാണ് പറയുക. തിൽക്ക ആയാത്ത്, ആയത്തിൻ്റെ ബഹുവചനമാണ് ആയാത്ത്. ഇവ അല്ലെങ്കിൽ അവ ആയത്താണ്. അവ എന്ന് പറയാൻ കാരണം ബഹുമാനിക്കാൻ വേണ്ടിയാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. അപ്പോൾ ഇത് എന്നതിന് അത് നമ്മൾ ബഹുമാനിക്കാൻ വേണ്ടി മനുഷ്യരെ ചിലപ്പോൾ അവിടുന്ന് എന്ന് പറയാറുണ്ടല്ലോ, എന്നതുപോലെ ഈ ആയത്തുകൾ എന്ന് പറയുന്നതിന് പകരം ആ ആയത്തുകൾ എന്ന് ബഹുമാനിക്കാൻ പറഞ്ഞതാണ്. അൽ കിതാബ്, അത് വേദഗ്രന്ഥത്തിലെ ആയത്തുകളാണ്. അഥവാ ലദൈന കിതാബുൻ എന്നൊക്കെ പറഞ്ഞതുപോലെ അള്ളാഹുവിൻ്റെ അടുത്തൊരു കിതാബുണ്ട്. അള്ളാഹുവിൻ്റെ ലൗഹുൽ മഹ്ഫൂദിലെ ലൗഹുൽ മഹ്ഫൂദിലുള്ള അടിസ്ഥാന ഗ്രന്ഥം ഉമ്മുൽ കിതാബ് എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടുണ്ട്. ആ ഉമ്മുൽ കിതാബിലെ ആയത്തുകളാണിത് എന്നാണ് ആയാത്തുൽ കിതാബ് എന്ന് പറഞ്ഞത്. വ ഖുർആനിൻ, ആ ഉമ്മുൽ കിതാബിൽ നിന്ന് വന്ന ആ ഉമ്മുൽ കിതാബിൽ നിന്ന് വന്ന കിതാബാണ് ഖുർആൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു കോർ ഗ്രന്ഥമുണ്ട്. ആ കോർ ഗ്രന്ഥത്തിൽ നിന്ന് പല വേദഗ്രന്ഥങ്ങളും ഇറക്കപ്പെട്ടിട്ടുണ്ട്. ഇഞ്ചിയിലുണ്ട്, സബൂറുണ്ട്, തൗറാത്തുണ്ട്. എന്നതുപോലെ ഖുർആനുമുണ്ട്, സുഹഫ് ഇബ്രാഹിമുണ്ട്, സുഹഫി മൂസായുണ്ട്. ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുള്ള അൽ കിതാബ് അല്ലെങ്കിൽ ഉമ്മുൽ കിതാബ് അതിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അതിൽ നിന്ന് വന്നിട്ടുള്ളതും അതുപോലെ ഖുർആനിലെ വാചകങ്ങളുമാണ്. ഇഞ്ചീലിലെ അല്ല, തൗറാത്തിലെ അല്ല, സബൂറിലെ അല്ല, ഖുർആനിലെ വാചകങ്ങളാണ്. വ ഖുർആനിൻ. അപ്പോൾ ആയാത്തുൽ കിതാബ് അള്ളാഹുവിൻ്റെ അടുത്തുള്ള അടിസ്ഥാന ഗ്രന്ഥത്തിലെ വാചകങ്ങളുമാണ്. അതോടൊപ്പം അതിൽ നിന്ന് വന്നിട്ടുള്ള ഖുർആനിലെ വാചകങ്ങളുമാണ്. ഖുർആനിൻ്റെ പ്രത്യേകതയായിട്ടാണ് പിന്നീട് മുബീൻ, വ്യക്തതയുള്ളത് എന്ന് പറഞ്ഞിട്ടുള്ളത്. അഥവാ ഖുർആൻ വായിക്കുന്ന അറബി മനസ്സിലാകുന്ന ആർക്കും എന്താണ് ഖുർആൻ പറയുന്നത് എന്ന് വളരെ വേഗം മനസ്സിലാകും. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഖുർആൻ പറയുന്ന കാര്യങ്ങൾ അത് ആശയക്ലിഷ്ടതയില്ലാതെ ആർക്കും മനസ്സിലാകും. അതുപോലെ തന്നെ എന്താണ് എന്തൊരു ആശയമാണ് ഖുർആൻ മനുഷ്യൻ്റെ മുമ്പിൽ വെക്കുന്നത്, അതും വളരെ വ്യക്തമാകും. അഥവാ ഈ പ്രപഞ്ചം അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ്, അള്ളാഹു അതിൻ്റെ ഉടമസ്ഥനാണ്, മനുഷ്യൻ അവൻ്റെ അടിമയാണ്, മനുഷ്യൻ ജീവിക്കേണ്ടത് അള്ളാഹുവിൻ്റെ കൽപ്പനയും ഇഷ്ടാനിഷ്ടങ്ങളും പരിഗണിച്ചുകൊണ്ടാണ്. അങ്ങനെ ജീവിച്ചാൽ ഇവ ഇതിന് ശേഷം വേറൊരു ജീവിതം വരാനുണ്ട്. അവിടെ അവിടുത്തെ സുഖദുഃഖങ്ങൾ ഇവിടുത്തെ അനുസരണത്തെയും ധിക്കാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഇതാണ് ഖുർആനിൻ്റെ തത്വം. അതുകൊണ്ട് തന്നെ അവിടെ രക്ഷപ്പെടാൻ ഈ പറയുന്ന ഈ പറയുന്ന ഖുർആനിലുള്ള നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് വേണം ജീവിക്കാൻ. അതുപോലെ തന്നെ അത് കൊണ്ടുവന്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ചുകൊണ്ടും വേണം ജീവിക്കാൻ. ഇതാണ് ഖുർആനിൻ്റെ കേന്ദ്ര ആശയം. ആ കേന്ദ്ര ആശയത്തിൻ്റെ പിന്നെ വിശദീകരണമാണ് ബാക്കിയുള്ള എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ കൽപ്പനകളും ചെയ്യേണ്ട കാര്യങ്ങളും അതിന് കിട്ടുന്ന പ്രതിഫലവും അത് ചെയ്യാതിരുന്നാൽ കിട്ടുന്ന ശിക്ഷയും ഒക്കെ അതിൻ്റെ വിശദാംശങ്ങളാണ്. ഏതാവട്ടെ, ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാകുന്നതാണ് എന്നാണ് മുബീൻ എന്ന് ഉപയോഗിച്ചതിൻ്റെ അർത്ഥം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളിലൊക്കെ ഇങ്ങനെ ഇത് ഖുർആനിലെ ആയത്താണ് എന്നൊക്കെ പ്രത്യേകം എടുത്തു പറയുന്ന ഒരു ശൈലി കാണാൻ കഴിയും. അതിൻ്റെ കാരണം ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് എന്ന്, അല്ലെങ്കിൽ ഈ വാചകങ്ങൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലേതാണ് എന്നൊക്കെ വേറെ ആരോ പറഞ്ഞാൽ പോരാ, അതിൽ തന്നെ പറയണം. ഏതുപോലെ നമ്മുടെ ആധാരം വായിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. ആധാരം ആധാരമാണെന്ന് മനസ്സിലാകൽ എങ്ങനെയാണ്? അത് ഇന്നയാൾ ഇന്നയാൾക്ക് ഇത്രാം തീയതി എഴുതി കൊടുക്കുന്ന ജന്മം തീരാധാരം എന്ന് അതിൽ തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ഉടമ്പടി ആധാരങ്ങളൊക്കെ ആണെങ്കിൽ ഇന്നയാളും ഇന്നയാളും അല്ലെങ്കിൽ ഇന്ന കമ്പനിയും ഇന്ന കമ്പനിയും തമ്മിലുള്ള കോണ്ടാക്റ്റ് ഇത്രാം തീയതി രേഖപ്പെടുത്തുന്ന കോണ്ടാക്റ്റ് എന്നൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടാകും. അല്ലാതെ ഇത് ആധാരമാണ്, ഇതെൻ്റെ പറമ്പിൻ്റെ ആധാരമാണ് എന്ന് വേറെ എന്തോ വേറെ ഒരിടത്ത് പറയുകയല്ല. ആധാരം ആധാരമാണെന്ന് ആധാരത്തിൽ പറയണം എന്നതുപോലെ അള്ളാഹുവിൻ്റെ കിതാബ് അള്ളാഹുവിൻ്റെ കിതാബാണെന്ന് വേറെ ആരോ പറഞ്ഞാൽ പോരാ, കിതാബിൽ തന്നെ പറയണം. അതുകൊണ്ടാണ് ഈ ആമുഖത്തോടുകൂടി ഇത്തരം സൂറകൾ ആരംഭിക്കുന്നത്. മിക്ക സൂറകളിലും നമുക്ക് അങ്ങനെ കാണാൻ കഴിയുന്നതാണ്. അങ്ങനെ കാണാൻ കഴിയാത്തതിന് വേറെ ചില സൂറത്തുകളിൽ അങ്ങനെ കാണാൻ കഴിയാത്തതിന് വേറെ പല കാരണങ്ങളും ഉണ്ടാകും. അല്ലാത്തടത്തൊക്കെ ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ സൂറത്ത് ഇബ്രാഹിം കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാത്തി ഇലന്നൂർ. അവിടെ ഇത് കിതാബാണ് എന്നല്ല പറഞ്ഞത്, ഇത് താങ്കൾക്ക് ജനങ്ങളെ ഇരുട്ടുകളിൽ ഇരുട്ട് ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഇറക്കിയ കിതാബാകുന്നു എന്നാണ് അവിടെ പറഞ്ഞത്. ഇവിടെ പറഞ്ഞത് ആ വേദഗ്രന്ഥത്തിലെയും പരിശു ആ വേദഗ്രന്ഥത്തിൽ ആ അടിസ്ഥാന ഗ്രന്ഥത്തിലെയും അടിസ്ഥാന ഗ്രന്ഥത്തിൽ വന്നിട്ടുള്ള ഖുർആനാകുന്ന ഗ്രന്ഥത്തിലെയും വ്യക്തമായ വാചകങ്ങളാണിത് എന്നാണ് ഇവിടെ ആമുഖമായിട്ട് പറഞ്ഞു വെക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ആയത്തുകളെ ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.